Hello everyone, Mufeeda, your mind and life transformational coach. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്നെ പല ആളുകളും കണക്ട് ചെയ്യുമ്പോൾ, അധികരിച്ചും സ്ത്രീകളാണ്, പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് റെസ്പെക്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു പരിഗണന എവിടുന്നും കിട്ടുന്നില്ല, എല്ലാവരും സംസാരിക്കുമ്പോൾ നമ്മളെ പറ്റിയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളെ കുറവുകൾ എവിടെ കണ്ടു അത് എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്ര നന്മ ചെയ്തിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു ടൈം അവർക്ക് അവൈലബിൾ ആയി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ ചെന്നാലും റെസ്പെക്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞു. അതായത് ഞാൻ നിരന്തരം കേൾക്കുന്ന, അതായത് എൻ്റെ ക്ലയൻസുമായി നമ്മൾ കണക്ട് ചെയ്തിട്ടിരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു പ്രശ്നങ്ങളിൽ ഒരു കാര്യമാണ്, അതായത് റെസ്പെക്ട് കിട്ടുന്നില്ല, ചുറ്റുള്ള ആളുകൾ ഒട്ടും പരിഗണിക്കുന്നില്ല, സംസാരിക്കുന്നത് ഒരു വാല്യൂ തരാത്ത രീതിയിലാണ് സംസാരിക്കണത്, എത്ര അവർക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഇത് ഫാമിലി പ്രോബ്ലംസ് ആണ് അധികം വരുന്നത്. അതായത് ഫാമിലി ബേസ് ചെയ്തിട്ടാണ് ഫാമിലിയിലുള്ള മറ്റാളുകൾ നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നില്ല, മറ്റാളുകൾ നമ്മളോട് സംസാരിക്കുന്നില്ല, അത്തരത്തില് അനുഭവപ്പെടുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇമോഷൻസ് ആണത്. കാരണം ഒരു വീട്ടിലുള്ള ആളുകൾ തന്നെ ഇത്തരത്തിലുള്ള ഇഷ്യൂസിലൂടെ കടന്നു പോകുമ്പോൾ ആ സ്ത്രീ അനുഭവിക്കുന്ന വേദന, അതിപ്പോ എന്ത് കാരണത്താലും ആയിക്കോട്ടെ, നമ്മൾ നമ്മൾ ഉള്ളിലൂടെ കടന്നു പോകുന്ന ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഇങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ ഇമോഷൻസിനെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം നമ്മളെ പല കാര്യത്തിലും അതിൽ നിന്ന്, അതായത് നമ്മളിങ്ങനെ പിന്നോട്ട് വലിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യം നമ്മൾ ചെയ്തു കൊടുത്താലും അതിനൊരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വേർഡ്സ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നമ്മളെ മനസ്സിൽ വന്നു കഴിഞ്ഞാല് അത് നമ്മളെ മറ്റെല്ലാ കാര്യത്തിലും അതിങ്ങനെ വിള്ളലുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പൊ എന്നെ കണക്ട് ചെയ്തിട്ടുള്ള പല ആളുകളും പറയുന്ന ഒരു പ്രശ്നമാണ്, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുന്നില്ല, മറ്റുള്ളവരിൽ നിന്ന് പരിഗണന കിട്ടുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ അവൈലബിലിറ്റി കുറക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതായത് നമ്മൾക്ക് വേണം എന്ന് തോന്നുന്ന, നമ്മൾക്ക് പരിഗണന തരുന്ന അവസരങ്ങളിൽ സ്പേസിൽ നിങ്ങൾ നന്നായിട്ട് അവൈലബിൾ ആയി കൊടുക്കുക. അതായത് നമ്മളെ സ്നേഹിക്കാനും നമ്മളെ പരിഗണിക്കാനും നമ്മളെ വാക്കുകൾ കേൾക്കാനും ഒരു കൂട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുകയും അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് വാല്യൂ തരാത്ത, നമ്മളെ വളർച്ചയിൽ ഒരു തരത്തിലും സഹായിക്കാത്ത ആളുകളുമായി നമ്മൾ അധികം സഹകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ അവൈ ഏത് കാര്യത്തിലും നമ്മൾ അവൈലബിലിറ്റി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് റെസ്പെക്ട് കൂടും. നിങ്ങൾ ആലോചിച്ച് നോക്കി, എപ്പോഴും അവൈലബിൾ ആയി കിട്ടുന്ന ഒരാൾക്ക് നമ്മൾ അത്ര റെസ്പെക്ട് കൊടുക്കൂല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പരിഗണന കിട്ടാനും റെസ്പെക്ട് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി കുറക്കുക എന്നുള്ളതാണ്. ഈ എല്ലായിടത്തും അവൈലബിൾ ആകുന്ന ആളുകൾക്ക് ആരും അധികം റെസ്പെക്ട് കൊടുക്കൂല. അപ്പൊ നിങ്ങൾ എത്തരത്തിൽ മാറണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഗ്രോത്തിന് നിങ്ങൾ ഡിഫൈൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വളർച്ചയെ പാകപ്പെടുത്താൻ നിങ്ങളുടെ ടൈമും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റും നിങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അത് ടൈം ആയിക്കോട്ടെ സ്പേസ് ആയിക്കോട്ടെ, ഇത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊരാൾ പരിഗണന തരുന്നില്ല, മറ്റൊരാൾ ഇതിൽ പ്ലീസ് ആയിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിങ്ങളിൽ നിന്ന് ഉണ്ടാവൂല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾ അത്തരത്തിൽ മറ്റുള്ളവരിൽ നിന്ന് പരിഗണന കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളെ അത്തരത്തിലുള്ള നമ്മളെ കുറ്റപ്പെടുത്തുന്നതും പരാതി പറയുന്നതും ഒരു സ്ഥലത്തിൽ നിന്ന് നമ്മൾ അവൈലബിൾ അവൈലബിലിറ്റി കുറക്കുക എന്നുള്ളതാണ്. എപ്പോഴും അവർക്ക് വേണ്ടി അവൈലബിൾ ആയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ റെസ്പെക്ട് താനെ കുറയുക ചെയ്യുന്നത്. അതുകൊണ്ട് അവൈലബിലിറ്റി കുറയ്ക്കുക എന്നുള്ളത്. പിന്നെ ഈ ബെഗ് ചെയ്യുന്ന റെസ്പെക്ട് ഒരിക്കലും നമ്മൾ ഒരാളിൽ നിന്ന് എന്താ മേടിക്കേണ്ടതല്ല, അല്ലെങ്കിൽ ഒരാൾ റെസ്പെക്ട് തരണം എന്ന് പ്ലീസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, ബെഗ് ചെയ്യേണ്ട കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരാളെങ്കിലും സ്നേഹത്തിന് വേണ്ടിയിട്ടോ പരിഗണനയ്ക്ക് വേണ്ടിയിട്ടോ നിങ്ങൾ ബെഗ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഗ് ചെയ്യുന്ന കാര്യം നിങ്ങൾ നിർത്തുക എന്നുള്ളതാണ്. അതായത് ഒരാളോടും സ്നേഹത്തിന് വേണ്ടിയിട്ടോ പരിഗണനയ്ക്ക് വേണ്ടിയിട്ടോ നിങ്ങൾ ബെഗ് ചെയ്യാൻ പോവരുത് എന്നുള്ളതാണ്. അവിടെ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തന്നെ സ്വയം കുറച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും ബെഗ് ചെയ്യരുത്. നമ്മൾ സ്നേഹത്തിന് വേണ്ടിയിട്ടോ പരിഗണനയ്ക്ക് വേണ്ടിയോ നിങ്ങൾ ബെഗ് ചെയ്യരുത് എന്നുള്ളത്. ബെഗ് ചെയ്യരുത്, എന്നെ ഒന്ന് സ്നേഹിക്കൂ, എന്നെ ഒന്ന് പരിഗണിക്കൂ, എന്നോട് ഈ രീതിയിൽ സംസാരിക്കൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുത്ത് നിങ്ങളുടെ ടൈമിന് അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ചുറ്റുമുള്ള ആളുകളും നിങ്ങളെ റെസ്പെക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോ എന്നെ കണക്ട് ചെയ്യുന്ന കുറെ പേര് ചോദിക്ക പറയാറുണ്ട് ഇത്തരത്തിലുള്ള റെസ്പെക്ട് കിട്ടുന്നില്ല. അതേപോലെ അത് ഞാനിങ്ങനെ ഒരു ടോപ്പിക് ആയിട്ട് എടുക്കാൻ തന്നെ കാരണം നിങ്ങൾ ഈ തരത്തിലുള്ള ഈ പോയിന്റുകൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ മതി. അതായത് അവൈലബിലിറ്റി കുറക്കുക. അതായത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ആരാണോ നിങ്ങളുടെ ഗ്രോത്തിലേക്ക് സഹായിക്കുന്നത്, നിങ്ങളുടെ സമാധാനം, അതായത് നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവാം, നമ്മളെ സർക്കിൾ ഉണ്ടാവാം, നമ്മളെ ഫാമിലി ഉണ്ടാവാം, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളോട് കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ലാതെ നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ പരാതി പറയും, നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മളെ നമ്മളിലുള്ള കുറവുകൾ എടുത്ത് പറയുന്ന ഒരു ടീമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആ ഒരു അവർക്ക് നമ്മുടെ മനസ്സിൽ അത്രയും സ്പേസ് കൊടുത്താൽ മതി എന്നുള്ളതാണ്. ഫുൾ ടൈം അവര് പരിഗണിക്കുന്നില്ല, അവര് സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു തോട്ട് നിങ്ങളുള്ളിൽ കടന്നു കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവർക്കൊന്നും ചെയ്യാനും തോന്നൂല. പിന്നെ ആ ഒരു ദേഷ്യം നമ്മളുള്ളിലൊരു വിള്ളലുകൾ ഉണ്ടാക്കാൻ അത് വലിയ കാരണമാവുന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പരിഗണിക്കുന്ന ആളുകളുമായി കൂടുതൽ സഹവസിക്കുക. അതുപോലെ തന്നെ അവൈലബിലിറ്റി കുറക്കുക, ബെഗ് ചെയ്യുന്നതും റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് എന്താ ബെഗ് ചെയ്യുന്ന ശീലം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് മൂന്നാമത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് ഞാൻ പറയുന്നത് വാക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ വാക്കുകൾ മറ്റൊരാൾക്ക് നമ്മൾ അറിയ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഒരു നോട്ടം, നമ്മളുടെ ഒരു വാക്ക് മറ്റൊരാൾക്ക് മുറിവേൽപ്പിക്കൂല എന്നുള്ളത് നിങ്ങൾ, അപ്പൊ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ എല്ലാവരും ഒന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു അടിപൊളിയായിരിക്കും ലൈഫ്. ഇപ്പോ ഞാൻ തീരുമാനം എടുക്കുകയാണ്, എന്റെ വാക്കുകളും എന്റെ നോട്ടവും ഒരാൾക്കും ഞാൻ ഒരിക്കലും വിഷമം ഉണ്ടാക്കിക്കൂല എന്നുള്ളത്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എന്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറയുന്ന ഒരു ടോപ്പിക്കാണ്. എന്നും കിടന്നുറങ്ങുന്ന സമയത്ത്, അതായത് ഒരു ഡേ കടന്നുറങ്ങുമ്പോൾ നമുക്കറിയില്ല രാവിലെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമെന്ന് പറയാത്ത, നമ്മളുടെ ജീവന്റെ അവസ്ഥ എന്താന്ന് പോലും അറിയാത്ത നമ്മള് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇന്ന് ആരെങ്കിലും ഞാൻ ഉപദ്രവിച്ചോ, അല്ലെങ്കിൽ ഞാൻ കാരണം ആരെങ്കിലും വിഷമിച്ചോ, എന്റെ വാക്കുകളോ എന്റെ പ്രവൃത്തികളോ മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ രാത്രി കിടന്നുറങ്ങൂ എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കുകയാണെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചിലപ്പോ ഒരാൾ നിങ്ങളോട് ബിഹേവ് ചെയ്ത് വളരെ മോശമായിട്ടാണ്, അപ്പൊ നിങ്ങൾ അവരോട് അവർക്കൊന്ന് വേദനിക്കട്ടെ, അല്ലെങ്കിൽ അവർക്കൊരു എന്നെ പോലെ അവർക്കൊരു പെയിന് വരട്ടെ എന്ന രീതിയിൽ ആയിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ അത്തരത്തില് അവർ നിങ്ങളോട് സംസാരിച്ച് അതേപോലെ തിരിച്ചു കൊടുക്കണം. നിങ്ങൾ ആ തരത്തിലാണ് നിങ്ങളെ തോട്ട്സ് പോകുന്നതെങ്കിൽ ആ ഓപ്പോസിറ്റുള്ള ആളുകളിൽ നിന്ന് എപ്പോഴും നമുക്ക് അത്തരത്തിലുള്ള റിയാക്ഷൻ കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആരും ഉപദ്രവിച്ച് അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും നിന്ന് കൊടുക്കുക എന്നുള്ളതല്ല. നമ്മൾ നമ്മൾക്കൊരു പൊസിഷൻ വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾക്ക് നന്നായിട്ട് വാല്യൂ കൊടുത്ത്, നമ്മൾ നന്നായിട്ട് നമുക്ക് റെസ്പെക്ട് ചെയ്ത്, നമ്മൾക്ക് വാല്യൂ ചെയ്ത് നമ്മൾക്കൊരു പൊസിഷൻ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ നമ്മൾ വൈബ്രേഷന് താഴെയാണ്. കാരണം നമ്മളെ കുറ്റം പറയുകയും പരാതി പറയുകയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മളുടെ വൈബ്രേഷന്റെ താഴെയാവുമ്പോഴാണ് നമ്മൾ ഇതേക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുക. കാരണം നമ്മളെ വൈബ്രേഷൻ ഹൈ ആണ്. നമ്മളുടെ വൈബ്രേഷൻ ലോ ആവുമ്പോഴാണ് നമ്മൾ ഇവരെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇവരെന്നെ കുറിച്ച് ഇപ്പൊ എന്തായിരിക്കും പറയുക, അല്ലെങ്കിൽ ഞാൻ ചെയ്ത അവർക്ക് തെറ്റായി തോന്നിയോ, അല്ലെങ്കിൽ അവരിപ്പോ എന്നെ കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടോ. ഇത്തരത്തിലുള്ള തോട്ട്സ് നമ്മൾക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളെ വാല്യൂ ചെയ്യുന്നതും നമ്മൾ ടൈമിൽ ഇത്തരത്തിൽ നെഗറ്റീവായ തോട്ട്സ്, നമ്മൾ തോട്ട്സിനെ റെഗുലേറ്റ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അതിനു പകരം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ അവരങ്ങനെ ചെയ്യോ അവരിങ്ങനെ ചെയ്യോ പറഞ്ഞ് ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കും, ബാക്കിയുള്ളവർ എന്തെ കുറിച്ച് എന്നെ കുറിച്ച് എന്താ ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ടൈം ഇങ്ങനെ അത്തരത്തിലുള്ള തോട്ട്സിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്, സെൽഫ് ആക്ച്വലൈസേഷൻ, സെൽഫ് റെസ്പെക്ട് കൊടുക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവരെപ്പോഴും അവരുടെ ഗ്രോത്തിനും വാല്യൂക്കും വാല്യൂ ചെയ്യുന്ന അവരുടെ ഓരോ ടൈമും അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, മൂന്നാമത്തെ പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ വാക്കുകളോ നമ്മളുടെ നോട്ടം കൊണ്ടോ നമ്മളുടെ ഏത് ഒരു പാർട്ട് പോലും മറ്റൊരാൾക്ക് ഉപദ്രവം നൽകൂല എന്നുള്ളത്. അത് തിരിച്ചൊരാൾ നമ്മളെ, ഇപ്പോ ഗാന്ധിജി പറയുന്നത് നമ്മൾ ഒരു കവിള് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ കവിള്, അതായത് ആ തരത്തില് നമ്മൾ വിനീതനായിരിക്കണം എന്നുള്ളതാണ്. ആ ഒരു കൈൻഡ്നെസ് നമ്മൾക്ക് നമ്മളോട് എത്ര ദ്രോഹം ചെയ്തു കഴിഞ്ഞാലും നമുക്ക് പൂർണ്ണമായിട്ട് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ സ്മൈൽ ചെയ്തുകൊണ്ട് it's okay, കുഴപ്പമില്ല, സോറി, അല്ലെങ്കിൽ നമ്മൾക്ക് വാക്കുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, എനിക്കത് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ, എനിക്കത് അത് നമുക്ക്, അതായത് നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിനപ്പുറം കൂളായിട്ട് കാര്യം പറയാ എന്നുള്ളതാണ്. അതിൽ എപ്പോഴും ഞാൻ എക്സാമ്പിൾ പറയാറുള്ളത്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഭയങ്കര മെലിഞ്ഞിട്ടാണ് ആള്. അപ്പൊ അവളെ നോക്കിയിട്ട് എപ്പോഴും പല ആളുകളും പറയുന്ന കാര്യമാണ്, ആ നീ ഭയങ്കര മെലിഞ്ഞിട്ടാണല്ലോ, എന്താ അതായത് മെലിഞ്ഞിട്ടാണ്, നിനക്ക് ഫുഡൊന്നും കിട്ടാറില്ലേ, നിനക്ക് പട്ടിണിയാണോ, ഇത്തരത്തിൽ ടോക്ക് ചെയ്യുമ്പോ ഇവളെന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല്, ഞാന് എന്റെ ലൈഫിൽ ഞാനത് ഇംപ്ലിമെന്റ് ചെയ്ത അവളത് കണ്ടിട്ടായിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ്ങില്. അതായത് അപ്പൊ അവള് കണ്ണ് നോക്കിയിട്ട്, അപ്പൊ ആരാണോ പറഞ്ഞത് അവരോട് കണ്ണ് നോക്കിയിട്ട് ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണം, അപ്പൊ അവര് പറയും ഈ ഡ്രസ്സ് തനിക്ക് തീരെ മാച്ച് അല്ല, നിനക്ക് കുറച്ച് തടി തോന്നിക്കുന്ന ടൈപ്പ് ഡ്രസ്സ് ഇട്ടൂടെ എന്നൊക്കെ പറയുമ്പോ അവളെപ്പോഴും സംസാരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് കൂളായിട്ട് ആ പറഞ്ഞ ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് കണ്ണിലേക്ക് നോക്കിയിട്ട് ഈ ഡ്രസ്സാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്, ഞാൻ ഹാപ്പിയാണ് ഈ തടിയില്, അങ്ങനെ പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഇവർക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുന്നത്, കാരണം നമ്മൾക്ക് അറിയാത്ത ആളുകളായിരിക്കാം ചിലപ്പോൾ, അത്ര പരിചയമൊന്നും ഇല്ലാത്ത ആളുകളായിരിക്കും ചോദിക്കുന്നത് നിനക്ക് ഫുഡൊന്നും കിട്ടാറില്ലേ, കരിവാളിച്ചു പോയല്ലോ, ഇത്തരത്തിലുള്ള ടോക്ക് നമ്മളെ ചിലപ്പോൾ നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ ആ വേദനയിൽ നമ്മൾ ചിലപ്പോൾ ഇപ്പൊ ഓർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ആ വേദന ഓക്കെ നമ്മള് ആ വേദന കടിച്ചു പിടിക്കും. ചില ആളുകൾ അത് പരിഗണിക്കൂല, നമ്മളെ സെൽഫിനുണ്ടായ ആ പെയിന് പരിഗണിക്കാതെ അവര് പറയുന്നത് കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വരുമ്പോ ഒരാൾ നിങ്ങളോട് ടോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് മുഖത്ത് നോക്കിയിട്ട് പറയാം, ദേഷ്യപ്പെട്ട് സംസാരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അവര് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് നീ തടിച്ചല്ലോ, നീ വെളുത്തല്ലോ, നീ കറുത്തല്ലോ, ഇത്തരത്തിലുള്ള ടോക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇത് എനിക്കിഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇത് പ്ലസന്റ് ഫേസോട് കൂടി നിങ്ങൾക്ക് എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തോന്നുന്നത് കണ്ണിൽ നോക്കി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു നമുക്ക് റെസ്പെക്ട് കിട്ടാനും നമുക്ക് വാല്യൂ കിട്ടാനും ചെയ്യുന്നൊരു വലിയൊരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരിങ്ങോട്ട് സംസാരിച്ചു എന്ന് വിചാരിച്ച് നമ്മളെ സെൽഫ് പെയിന് നമ്മൾ മനസ്സിലാക്കാതെ അവർ പറഞ്ഞത് കേട്ട് അയ്യോ പിന്നെ നമ്മളിതിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവർ അവർ നാലാളെ മുന്നിൽ അങ്ങനെ പറഞ്ഞല്ലോ, എന്തിനാ അങ്ങനെ പറഞ്ഞത് കാരണം ഈ ദേഷ്യവും അവർ അവര് പറഞ്ഞ ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെക്കുന്നതിന് പകരം അത് നിങ്ങൾക്ക് റിലീസ് ചെയ്യാനും അതേപോലെ അതിനൊരു ഫ്രീ ആയിട്ട് അവർ പറഞ്ഞത് അവരുടെ മൈൻഡ്, ഞാനതല്ലല്ലോ, നമ്മളതല്ലല്ലോ, അവര് ചിന്തിക്കുന്നത് അവരുടെ ചിന്താഗതി, നമ്മളുടെ ചിന്തനെ നമ്മൾ റെഗുലേറ്റ് ചെയ്യുന്ന ആളുകളാണ്. നമ്മളെ ചിന്തനെ നമ്മൾ ക്ലിയർ ചെയ്ത് മൈൻഡിനെ ക്ലെൻസ് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്റെ പ്ലാറ്റ്ഫോമിലുള്ള എല്ലാ ആളുകളും ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വേണം, മൈൻഡിനെ ക്ലെൻസ് ചെയ്യണം, തോട്ട് പാറ്റേൺ ഷിഫ്റ്റ് ചെയ്യണം, ലൈഫിൽ ഹാപ്പി ആയിട്ട് ലീഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമാണ് എന്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഉള്ളവർ. അപ്പൊ ആ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിലുള്ള ഓരോരുത്തർക്കും ഓരോ ഇഷ്യൂ വന്ന് നമ്മളോട് കണക്ട് ചെയ്യുമ്പോൾ അതിനുള്ള ആൻസേഴ്സ് ആണ് നിങ്ങൾക്ക് ഓരോ ടിപ്സുകളായിട്ട് നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരത്തിൽ ആരെങ്കിലും നിങ്ങളോട് ടോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈവൻ അത് ചിലപ്പോൾ നമ്മളെ പാരന്റ്സ് ആവാം, നമ്മളെ കളിയാക്കിയിട്ടൊക്കെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് പെയിൻ ആയിട്ടുണ്ടെങ്കിൽ ആ പെയിനിനെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇത് എന്റെ സെൽഫിന് അത് പെയിൻ ആയിട്ടുണ്ട്, അപ്പൊ ഓരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഇത് എനിക്ക് ഇഷ്ടം ഇതാണ്, അല്ലെങ്കിൽ ഞാൻ ഈ രീതിയിലാണ്. അത് അവർക്ക് പെയിൻ ഉണ്ടാക്കുന്ന രൂപത്തിലല്ല കേട്ടോ നമ്മൾ സംസാരിക്കുന്നത്. നമ്മളുടെ എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളതിന് ഒരു ആൻസർ അവർ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ നമ്മളത് ആ പെയിൻ അനുഭവിക്കുന്നതിന് പകരം അത് ആൻസർ ആയിട്ട് തിരിച്ചു കൊടുക്കുക എന്നുള്ള, മുഖത്ത് നോക്കി സംസാരിക്കുക എന്നുള്ളത് അതൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം നമ്മളെ സെൽഫിനെ നമ്മൾ വാല്യൂ ചെയ്യുന്നുണ്ട്, അവർ പറഞ്ഞതിന് പിന്നീട് അവർ അത്തരത്തിലുള്ള ഒരു ടോക്ക് നിങ്ങളോട് സംസാരിക്കൂല എന്നുള്ളതാണ്. അതായത് ഒരു തവണ അവർക്ക് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവര് അവരെ അവരുടെ വാക്കുകൾ സൂക്ഷിക്കാൻ അവർ ശ്രമിക്കും. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ വാക്കുകളും പ്രവൃത്തിയും മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കാതെ നമ്മളൊരു നീയത്തിട്ടിട്ടുണ്ട്, ഒരു ഇന്റൻഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കും അത് മനസ്സിലാക്കി കൊടുക്കൽ നമ്മൾ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരാൾക്ക് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ അത് അവർക്ക് വേദനയായിട്ടുണ്ടാവും എന്നുള്ളത്. നമ്മൾ ഇത്തരത്തിലുള്ള ടോക്ക് കാണാൻ നമ്മൾ അഭിമുഖീകരിച്ച് മറ്റൊരാൾ സംസാരിക്കുന്ന നമ്മൾ കേട്ട് കഴിയുമ്പോൾ പറയാം അത് അവർക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ, അവരെ ഫേസ് ആകെ മാറിപ്പോയിട്ടൊക്കെ നമ്മൾ അവർക്ക് അറിവില്ലാത്തവർക്ക് അറിവുള്ളവരതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ ഐ അടുത്ത പോയിന്റ് ആണ് നമ്മൾ അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത് ഐഡന്റിറ്റിയാണ്. നമ്മൾ നന്നായിട്ട് നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, ടൈം ആയിക്കോട്ടെ സ്പേസ് ആയിക്കോട്ടെ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, സെൽഫിൽ വാല്യൂ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ പൊസിഷൻ ചെയ്തിട്ടുള്ള ഒരു സെറ്റ് ആയിട്ടാണ് നമ്മളെ പൊസിഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരാളോട് റെസ്പെക്റ്റിന് വേണ്ടി തേടി പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ രീതിയിൽ എന്നെ സ്നേഹിക്കണം പരിഗണിക്കണം എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്കത് പറയാനൊന്നും ടൈമില്ല. നമ്മൾ നമ്മളെ ഗ്രോത്തിന് വേണ്ടിയിട്ടും നമ്മളെ പീസിന് വേണ്ടിയിട്ടും നമ്മൾ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ എന്റെ ജേർണി എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വാക്കുകളും നമ്മളെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വലിയ ബോധേഡാക്കിയിട്ടുണ്ട്. ലൈഫിന്റെ ഒരു പാർട്ടായിരുന്നു അത്. അതായത് ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണതോ ജസ്റ്റ് ഒരു ടോക്ക് കേട്ടാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ ചിലപ്പെങ്കിൽ നമ്മളെ നമ്മൾ ആരാന്നറിയാതെ ചുറ്റുള്ള ആരെങ്കിലും ഒരാൾ, ഇപ്പോ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അതിനെക്കുറിച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും. പഠിക്കുന്ന ഇപ്പൊ കോളേജിൽ പോകുന്ന ആളുകൾ, സ്കൂളിലൊക്കെ പോകുന്ന ആളുകൾ ഒരുപാട് ആളുകളെ മീറ്റ് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ ഇട്ട ഡ്രസ്സിനെ കുറിച്ച് അവരൊന്ന് കമ്പയർ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ അവരിങ്ങനെ കൂടെ നിന്ന് സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അതുപോലെ നമ്മളെ എഫക്ട് ചെയ്യും. അപ്പൊ ആ എഫക്ട് ചെയ്യുന്നത് നമുക്ക് പിന്നീട് അവരെ കാണുമ്പോഴുള്ള ആ ഒരു അവരെന്തെങ്കിലും സംസാരിച്ചു എന്നുള്ള ഒരു പെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് നമ്മൾ ഉള്ളിൽ വെക്കുന്നതിന് പകരം എത്രത്തോളം നമുക്ക് ഫ്രീ ആകാൻ പറ്റും, അത് ഫ്രീ ആയിട്ട് നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. അത് നമ്മളെ ഉള്ളിൽ ഒരു ദേഷ്യമോ പകയോ വിദ്വേഷമോ നമ്മളെ മനസ്സിനെ കളങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, അതായത് നമ്മളെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യം നമ്മളെ മനസ്സിൽ വെക്കൂല നമ്മൾ ഉറപ്പെടുത്ത് കഴിഞ്ഞാലേ പിന്നെ അതിനുള്ള സൊല്യൂഷൻസ് നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തില് എന്താ നിങ്ങൾ സെൽഫിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾ സെൽഫിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് റെസ്പെക്ട് ചെയ്യും പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന, ഇപ്പോ നമ്മളെ പ്രോഗ്രാമിലൊക്കെ വന്ന ആളുകൾക്ക് അറിയാം അവരെത്രത്തോളം അവർക്ക് വാല്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും ബെഗ് ചെയ്യാൻ പോകൂല എന്നുള്ളതാണ്. സ്നേഹത്തിന് വേണ്ടിയിട്ടും പരിഗണനയ്ക്ക് വേണ്ടിയിട്ടും മറ്റൊരാളോട് യാചിക്കൂല എന്നുള്ളതാണ്. കാരണം നമ്മളിലുള്ള സ്നേഹം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. യഥാർത്ഥ സെൽഫിനെ അറിയാനും നമ്മളിലുള്ള ആ കുട്ടി എന്ന വേർഷനെ തിരിച്ചറിയാനും നമ്മളിലുള്ള ജോയ്ഫുൾ സ്റ്റേറ്റ് ആക്സസ് ചെയ്യാനും നമ്മൾ വർക്ക് ചെയ്യാൻ ഒരുപാടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോഴും നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുക. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ലൈഫിനെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് അതിനു വേണ്ടി എന്നിൽ എന്ത് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സെൽഫിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും അവർക്ക് റെസ്പെക്ട് കുറയൂല, അവരുടെ റെസ്പെക്ട് ദിനംതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ടൈം എന്താ ടൈം ആയിക്കോട്ടെ, അതിപ്പോ സെൽഫിൽ ഏത് തരത്തിലും കൂടുതൽ നോളജ് ഗെയിൻ ചെയ്യുന്ന ആരായിക്കോട്ടെ, വിസ്ഡംസ് സ്വീകരിക്കുന്ന ആളായിക്കോട്ടെ, മനസ്സ് വിശാലതയിലേക്ക് എത്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പരാതി പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് നമ്മളെ കുറിച്ച് ചിന്തിക്കുന്നോ ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ, അത് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ കോൺഷ്യസ്ലി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളാണ് നമ്മളെ സ്റ്റുഡന്റ് എന്ന് പറയുന്നത്. നമ്മളെ സ്റ്റുഡൻസ് ഓരോരുത്തരും അവരുടെ ലൈഫിലെ ഹാപ്പിനെസ്സും പീസും സമ്പൽ സമൃദ്ധിയും സമാധാനം സന്തോഷം എല്ലാം, അതായത് ഈ പറഞ്ഞ ഏത് കാര്യങ്ങളും ലൈഫിൽ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഇപ്പോ നമ്മളെ മൈൻഡ് റീ പ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് അറിയാം എത്രത്തോളം അവളെ അവർക്ക് വാല്യൂ ചെയ്യുന്നുണ്ട്, എത്രത്തോളം അവർക്ക് അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കോൺഫിഡൻസോട് കൂടി പറയാൻ പറ്റും, കോൺഫിഡൻസോട് കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ എൻ്റെ സ്പേസ് ഇതാണ്, എന്നെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കല്ലേ, ഞാൻ ഇങ്ങനെയല്ല, നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ നല്ല രീതിയിൽ അത് ഒരിക്കലും ഓപ്പോസിറ്റുള്ള ആളുകളെ വേദനപ്പെടുത്താതെ മുറിവാക്കാതെ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആ ഉള്ളിലുള്ള കോൺഫിഡൻസ് അവർക്ക് പുറത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ലൈഫിൽ വരുന്ന ഓരോ പ്രശ്നവും നമ്മളെ വളരെ സ്ട്രോങ് ആക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സ്ട്രോങ് ആക്ക് സ്ട്രോങ് ആക്കി, അതായത് ലൈഫിൽ വരുന്ന പ്രശ്നങ്ങളാണ് കൂടുതൽ നമ്മളെ സ്ട്രോങ് ആക്കുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ നമ്മളെ ലൈഫിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സ്ട്രോങ് ആക്കാനോ നമ്മളെ യഥാർത്ഥ ഉള്ളിലുള്ള കോൺഫിഡൻസ് നമുക്ക് പുറത്തെടുക്കാൻ പറ്റൂല. കാരണം എന്താ, ആ ഒരു പ്രശ്നങ്ങളിലൂടെയാണ് മനുഷ്യന് സ്ട്രോങ് ആവുന്നത് എന്നുള്ളതാണ്. അതുപോലെ പിന്നെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഗോസിപ്പ് പറയുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സിന്റെ അടിയിലൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും. എന്തായാലും അതില്ലാതിരിക്കൂല. നമ്മള് ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് ശരിയല്ല, അവളെ ടോക്ക് തീരെ ശരിയല്ല, അത്തരത്തിലുള്ള ടോക്ക് ഒന്ന് ഒരാളെങ്കിലും പറയാതെ ഉണ്ടാവില്ല. കാരണം നമ്മൾ മലയാളികൾ ഒരു തരത്തിൽ അതിപ്പോ ആണുങ്ങൾ കൂടി കൂടി നിൽക്കുന്ന സ്ഥലത്തായിക്കോട്ടെ പെണ്ണുങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലത്തായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഒരാളെ കുറിച്ച് കുറ്റം പറയാത്ത ഒരാളെങ്കിലും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ മാറുക എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാവരും മാറിക്കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയുന്ന പരാതി പറയുന്ന പൊസിഷൻ ഒഴിവാക്കും. ഞാൻ എപ്പോഴും പറയാല്, നിങ്ങൾ കുടുംബാന്തരീക്ഷം നിങ്ങൾക്ക് സ്വർഗമാക്കി മാറ്റണം. അല്ലെങ്കിൽ കുടുംബം അല്ലെങ്കിൽ നമ്മളെ ഫാമിലി, നമ്മളെ ഹോം എന്ന് പറയുന്നത് ഒരു ഹെവൻ ആക്കി നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഈ കുറ്റം പറയുന്നതും പരാതി പറയുന്നതും ഈ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ പറയാലോ ഒരങ്ങനെ ഇവര് ഇത്തരത്തിലുള്ള ടോക്ക് നിങ്ങൾ എന്നാണോ സ്റ്റോപ്പ് ചെയ്യുന്നത് ആ വീട്ടിലെ സമാധാനം സന്തോഷം കടന്നു വരുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെ നിരന്തരം മാറി നിന്ന് കുറ്റം പറയുന്ന ഒരു കൂട്ടം നിങ്ങളുടെ ഫാമിലിയിലെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഫാമിലിയിൽ ഭയങ്കര ഇഷ്യൂസ് ആയിരിക്കും കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതുമായി കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആരുമായിട്ട് അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വിസ്ഡംസ് അവരറിഞ്ഞിരുന്നാൽ നന്നായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ചില ആളുകൾക്ക് അറിയില്ല അവർ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പോലുള്ള അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാം, കുറ്റം പറയുന്ന അത്തരത്തിലുള്ള കൂട്ടത്തോട് ഞാൻ ടൈം ഇൻവെസ്റ്റ് ചെയ്യൂല, അല്ലെങ്കിൽ എന്റെ വാല്യുബിൾ ആയ ടൈം ഞാൻ അവിടെ കൊടുക്കൂല എന്നുള്ളത്. ചിലപ്പോ നമ്മള് നമ്മൾ പറയുന്നുണ്ടാവില്ല, അവർ പറയുന്നത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതായിരിക്കും. അതും നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഗോ ഗോസിപ്പ് പറയുന്ന സ്ഥലങ്ങളിൽ ഞാൻ പോവൂല എന്നുള്ളതൊരു തീരുമാനം നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ളവരുടെ നല്ലത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ഹാബിറ്റാണ് നമ്മളുടെ ലൈഫിൽ. ഞാൻ ഇങ്ങനെ പോവുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് ഫ്രൂട്ട്ഫുൾ ആയിരിക്കും. അത് ചുറ്റുള്ള ആളുകൾ എക്സ്പെക്ട് ചെയ്താൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടറിനെ അനുബന്ധിച്ചായിരിക്കൂല നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, നിങ്ങളുടെ ഹാപ്പിനെസ്സും എല്ലാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ നന്മകൾ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അത് നല്ല രസമുള്ള ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാല് ചില ആളുകളുണ്ട്, ഫാമിലി തന്നെ ഒരാള് എന്തെങ്കിലും ചെയ്യുന്നത് തെറ്റാണോ തെറ്റാണോ നോക്കി നിൽക്കുന്ന ആളുകൾ. അവരുടെ ലൈഫിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർ സമാധാനത്തിന് വേണ്ടി എത്ര വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ ലൈഫിൽ ഒരു സമാധാനം കണ്ടെത്തില്ല. ഇപ്പൊ ഇത് കാണുന്ന ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ മറ്റൊരാളുടെ കുറ്റം എന്താണ് അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് സൂക്ഷ്മതയിലൂടെ നോക്കി ശ്രമിക്കുന്ന ആളാണ്. അത് മറ്റൊരാളുമായി ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്ന ആരേലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരാഗ്രഹിക്കുന്ന ലൈഫിലേക്ക് അവർക്ക് ലീഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പൊ ഇത് കേൾക്കുന്ന ആളുകൾ സ്വയം വിലയിരുത്തട്ടോ, ഓരങ്ങനെയാണ് ഇവരെങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും ലൈഫിൽ സമാധാനത്തോടെ ലീഡ് ചെയ്യാനും ആഗ്രഹിക്കുന്ന ലൈഫിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനുള്ള ചെറിയ ചെറിയ പോയിന്റ്സുകളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവർ എന്തെങ്കിലും കുറവ് വരുത്തുന്നുണ്ടോ എന്ന് സൂക്ഷ്മതയോടെ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ സ്വഭാവം കാരണം മാത്രം നിങ്ങളെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും അട്രാക്റ്റ് ആവില്ല. സീരിയസ്ലി നിങ്ങളുടെ വൈബ്രേഷൻ ലോ ആയിക്കൊണ്ടേയിരിക്കുക. കാരണം അവരുടെ ലൈഫിൽ എന്ത് സംഭവിച്ചു, അവരെന്തായി, നിങ്ങളിങ്ങനെ ചെകഞ്ഞോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രോത്തിന്റെ സ്റ്റേജ് താഴെ പടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോ അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ ലൈഫിലെ നല്ലത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു നോക്കൂ. നല്ലത് കാണുമ്പോൾ അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ആ നല്ല സ്വഭാവം നിങ്ങളിലേക്കും കടന്നു വരും എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്കും വരും എന്നുള്ളതാണ്. അതായത് വീട്ടിലുള്ള ആളുകളോ അല്ലെങ്കിൽ ഫാമിലിയിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിലൊക്കെ നല്ലത് കാണുമ്പോൾ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നല്ലത് കാണാൻ ശ്രമിക്കുക. അത് നീ ചെയ്തത് അടിപൊളിയായിട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഇങ്ങനെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് പകരം എന്തെങ്കിലും ഒരു കുറവുണ്ടോ നോക്കി അത് മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ ആ ഒരു സ്വഭാവം മാറ്റാൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എഴുതി വെക്കുക, ഈ സ്വഭാവം എനിക്ക് മാറ്റണം. നെവർ ടു do list എന്ന് പറഞ്ഞ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു to do list, never to do list, ഇത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. അറ്റ്ലീസ്റ്റ് ഒരു പേജിലെങ്കിലും നിങ്ങൾ എഴുതി വെക്കുക, ഇത് ഞാൻ ചെയ്യൂല. ഇപ്പോ എക്സാമ്പിൾ പറയുന്ന പോലെ സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ ഞാൻ സിഗരറ്റ് വലിക്കൂല, അല്ലെങ്കിൽ അനാവശ്യ വീഡിയോസ് കണ്ടിരിക്കൂല, സമയം അനാവശ്യമായി ചെലവഴിക്കൂല. ഇത്തരത്തിലുള്ള നെവർ ടു do list ആണ് നമ്മളെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്നുള്ളത്. പിന്നെ ഞാൻ റെസ്പെക്ട് കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരെ നല്ലത് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആഹ് നിങ്ങളൊരു നല്ല കാര്യം ചെയ്തപ്പോ മറ്റൊരാൾ വന്നിട്ട് നീ ചെയ്തത് അടിപൊളിയായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ പറഞ്ഞ ആളുകളോടൊരു സ്നേഹം തോന്നൂലേ? പിന്നീട് അവരെ കാണുമ്പോൾ നമ്മളൊന്ന് റെസ്പെക്ട് ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കുകയോ ചെയ്യൂലേ? അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് ഫസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ പരിഗണിക്കണം, സ്നേഹിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളത് കൊടുക്കുക, നിങ്ങളത് കോൺട്രിബ്യൂട്ട് ചെയ്യുക, നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക ഹാപ്പിനെസ്. അപ്പൊ നിങ്ങളിലേക്കും ഹാപ്പിനെസ് വരും എന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ മറ്റുള്ളവരിൽ നല്ലത് കാണാൻ ശ്രമിക്കുമ്പോൾ അത് നിങ്ങളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പിന്നീട് അവർ നിങ്ങളെ കാണുമ്പോൾ ചേർത്ത് പിടിക്കുകയും പരിഗണിക്കുകയും ചെയ്യും എന്നുള്ളത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ പിന്നെ കൂടുതൽ സംസാരിക്കുന്നതിന് പകരം നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുന്ന ആളാവുക, ഒരു ലിസണർ ആയിട്ട് മാറുക എന്നുള്ളതാണ്. ചില ആളുകൾ ഇങ്ങനെ സംസാരിക്കും, അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരോടുള്ള റെസ്പെക്ട് കുറയാണ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ അവൈലബിലിറ്റി കുറയും തോറുമാണ് നമ്മൾ റെസ്പെക്ട് കൂടുക എന്നുള്ളതാണ്. അതേപോലെ സംസാരം കുറയുന്നതിനനുസരിച്ച് നമുക്ക് റെസ്പെക്ട് കൂടും. ഈ അപ്പോ ഈ സംസാരം കുറക്കുക എന്ന് പറയുന്നത് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക, ഒരാളെ വേദനപ്പെടുത്താതെ മുറിവുപെടുത്താതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ സംസാരിക്കുക, മറ്റുള്ളവരെ പരിഗണിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു ലിസണർ ആയിട്ട് മാറുമ്പോൾ തന്നെ നമുക്ക് റെസ്പെക്ട് കിട്ടുന്നതാണ്. നമ്മൾ ഒരാളെ കേൾക്കുന്നതും നമ്മൾക്ക് അവർക്ക് നല്ല രീതിയിലുള്ള ഉപദേശങ്ങളും നമുക്ക് വേണ്ടിയിട്ടുള്ള സജഷൻസും കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നിങ്ങൾക്ക് റെസ്പെക്ട് കിട്ടാൻ വലിയൊരു കാര്യമാണെന്നുള്ളതാണ്. പിന്നെ എന്ത് സംസാരിക്കുമ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ട് സംസാരിക്കുക, കോൺഷ്യസ്ലി നിങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. അതും വലിയൊരു പോയിന്റ് തന്നെയാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ സംസാരിക്കുക, ഒരു വാക്കിന് വിലയില്ലാതെ സംസാരിക്കുക, അല്ലെങ്കിൽ അവന് സംസാരം തുടങ്ങിയവരെ നിർത്തും, ഇത്തരത്തിലുള്ള രീതിയിലാണ് നമ്മൾ ആളുകളെ നോക്കി കാണുന്നതെങ്കിൽ അവരോട് നമുക്ക് റെസ്പെക്ട് കിട്ടൂല എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കുന്നത് വളരെ പോയിന്റ്ഫുൾ ആയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ റെസ്പെക്റ്റും നമുക്ക് താനേ വരുന്നുള്ളതാണ്. ഇപ്പൊ ഒരു വീട്ടിലത്തെ കാര്യമാണെങ്കിൽ ആ വീട്ടിൽ നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ സംസാരിക്കുകയാണെങ്കിൽ ചിലർ പറയില്ലേ, അവൻ ആവശ്യത്തിന് സംസാരിക്കുന്നു, സംസാരിക്കുന്ന പോയിന്റ് ഭയങ്കര ഷാർപ്പായിരിക്കും. അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടോടത്ത് നമ്മൾ സംസാരിച്ചാൽ മതി, നമുക്ക് റെസ്പെക്ട് കിട്ടുന്നിടത്ത് നമ്മൾ സംസാരിച്ചാൽ മതി. അതും കോൺഷ്യസ്ലി നിങ്ങൾ സംസാരിക്കുക എന്നുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് സ്വയം ബഹുമാനിക്കുക എന്നുള്ള കാര്യം. സെൽഫ് ലവ് ഉള്ള ആളുകൾ സ്വയം ബഹുമാനിക്കും, സ്വയം വാല്യൂ ചെയ്യും, സ്വയം ടൈം കണ്ടെത്തും. അപ്പൊ ഈ മീ ടൈം കൂട്ടിയ ഒരാൾക്ക് ഒരിക്കലും മറ്റുള്ളവർ പരിഗണന തരുന്നുണ്ടോ, പരിഗണന തരുന്നില്ല, റെസ്പെക്ട് തരുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ടൈം എനിക്ക് തരുന്നുണ്ടോ, ഇതൊന്നും ചിന്തിക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോ ഭൂമി മൊത്തം നിങ്ങൾ അംഗീകരിക്കണം എന്നും സമൂഹം മൊത്തം നിങ്ങളെ അംഗീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം സ്വയം അംഗീകാരം നേടുക എന്നുള്ളതാണ്. സ്വയത്തിൽ അംഗീകാരവും ബഹുമാനവും റെസ്പെക്റ്റും തരാൻ പാകത്തിൽ നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ പൊസിഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇപ്പോ നമ്മൾ നമ്മളെ ആഗ്രഹങ്ങളിലേക്കും ലക്ഷ്യങ്ങളൊക്കെ ലീഡ് ചെയ്യാനും, അല്ലെങ്കിൽ ചില ആളുകള് പ്രൊഫഷൻ നോക്കിയിട്ടൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ പരിഗണന കൊടുക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ അവർക്ക് പരിഗണന കൊടുക്കുക, അല്ലാത്തവർക്ക് ഒരു പരിഗണനയും കൊടുക്കുക. അപ്പൊ അതിന് അതിനെ സംബന്ധിച്ച് നമ്മൾ നിൽക്കുന്ന ഒരു പൊസിഷൻ നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റുള്ള ആളുകൾ നമ്മളെ സമൂഹം മൊത്തം നമ്മൾ അംഗീകരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോ ഒരിക്കലും റെസ്പെക്ട് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ജന്മസിദ്ധമല്ല, അത് നമ്മൾ സ്വമേധയാ ഉണ്ടാ സ്വമേധയാ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് ജന്മസിദ്ധമല്ല. നമ്മൾ ആ കോൺഫിഡൻസ് പാത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അത് സ്വയം നമ്മൾ നമ്മളിൽ നിന്ന് ടാക്കിൾ ചെയ്യേണ്ട കാര്യം ഈ കോൺഫിഡൻസ് എന്ന് പറയുന്ന കാര്യം. അത് ആർക്കും ഉള്ള കാര്യമാണ് സ്വയത്തിന് നമുക്ക് നമുക്ക് എല്ലാവർക്കും ഉള്ള കാര്യമാണ് ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആളുകൾ എന്ന് പറയുന്നത് സെൽഫിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളും സെൽഫ് വേർത്ത് മനസ്സിലാക്കി സെൽഫ് വാല്യൂ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുമാണ് എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾ നിർത്തുന്നുള്ളതാണ്. കാരണം അവർ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു മൈൻഡിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് ഡോട്ട് വീണ് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെന്നെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, എന്നെ കുറിച്ച് ഞാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു തോട്ട് നിങ്ങളുള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് സംസാരിച്ചാലും നിങ്ങൾക്കത് നിങ്ങളെ എന്താ താഴ്ത്തി സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന സംസാരിക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് നോക്കിക്കാണാൻ പറ്റുക. അതിന് പകരം നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക. നിങ്ങൾക്ക് വാല്യൂ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനി ബാക്കിയുള്ള ആളുകൾ തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ബാക്കിയുള്ള ആളുകൾ കുറ്റം പറയേ പരാതി പറയേ അവരുടെ വൈബ്രേഷൻ അവർ കുറക്കാൻ ശ്രമിക്കും. പക്ഷെ നമ്മൾ ഹൈ വൈബ്രേഷൻ ഉണ്ടാവുമ്പോൾ ഒരിക്കലും നമ്മൾ ലോ വൈബ്രേഷനിലേക്കുള്ള തോട്ട്സുകളോ എത്തിനോട്ടോ നമ്മളിൽ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ that's all. Thank you so much. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും കാലം നിങ്ങളത് പരിഗണിക്കാത്തത് കൊണ്ടാണ് ഇതൊക്കെ ലൈഫിൽ ഒരു മുറിവായിട്ടും അതായത് നിങ്ങളെ മനസ്സിലൊരു പെയിൻ ആയിട്ടൊക്കെ അത് നിലനിൽക്കുന്നത്. അത് ഓരോ സമയം നമ്മൾ പ്രാക്ടീസിലൂടെ കടന്നു പോകുമ്പോൾ അത് ക്ലിയർ ആകും. അതേപോലെ തന്നെ നമ്മൾ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്കറിയാം ഒരു ഒരു കോൺഫിഡൻസ് ലെവലിൽ നിങ്ങൾക്ക് ലൈഫിന് ഒരു ഹാപ്പി പേഴ്സൺ ആയിട്ട് നിങ്ങളുടെ യഥാർത്ഥ വേർഷനെ നിങ്ങൾക്ക് കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മസ്റ്റായിട്ടും നമ്മളെ ഇനി മെയ് ബാച്ച് ആണ് വരാൻ പോകുന്നത്. അതിന്റെ എൻറോൾമെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രതിനിധി കിട്ടും. കാരണം അറിയാലോ, ഒരൊറ്റ ലൈഫുള്ളൂ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ലൈഫിൽ നമുക്ക് ലീഡ് ചെയ്യാൻ പറ്റും. അതല്ലാതെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, അവരെന്ത് എന്നെ കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഓരോ വാക്കുകളും ചുറ്റുള്ള ആളുകൾ പറയുന്ന ഓരോ വാക്കുകളും ഓരോ നോട്ടമൊക്കെ നമ്മളെ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും നമ്മൾക്ക് വാല്യൂ ചെയ്തിട്ടുള്ളൂ. നമ്മളുടെ യഥാർത്ഥ സെൽഫിനെ നമ്മൾ കണ്ടെത്താത്തോളുള്ള ഒരു നമ്മളുടെ ബെസ്റ്റ് വേർഷൻ നമ്മൾ കണ്ടെത്താത്തതിനുണ്ടുള്ള ഒരു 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 കുറവേ നമ്മളിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കാം. നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, നമ്മൾ അവർക്ക് വേണ്ടി ടൈമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമ്മൾ അവിടെ യഥാർത്ഥ നമ്മളുടെ സെൽഫിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം കാരണമാണ് നമ്മൾ അവരിലേക്ക് എത്തി നോക്കുന്നത്. അപ്പോ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനി എത്തരത്തിലുള്ള ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ അഡ്മിനുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കിട്ടുന്നതാണ്. അപ്പൊ thank you so much. എല്ലാവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് എത്തിപ്പെടാനും ഇപ്പൊ എന്തെങ്കിലും സിറ്റുവേഷൻ പ്രയാ പ്രയാ പ്രശ്നങ്ങളിലോ പ്രയാസങ്ങളോ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാനും ആ മാറ്റം നിങ്ങളിൽ ഒരു വലിയ മാറ്റമായിട്ട്, അതായത് വലിയൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിക്കാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.